അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉപ്പ വിളിച്ചിട്ടും nusaiba വന്നിട്ടില്ല. അതെ, അവൾ വല്യമ്മയുടെ വീട്ടിലാണ്. എന്താണെന്നറിയില്ല, വല്യമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ അത് വല്ലാത്തൊരു സമാധാനമാണ്, സന്തോഷമാണ്. പിന്നെ എൻ്റെ എളാമ എന്ന് വെച്ചാൽ എന്നെ ഒരിക്കൽ പോലും വേദനിപ്പിച്ചിട്ടില്ല. സ്വന്തം മക്കളെ പോലെ തന്നെയാണ് അവളെയും കാണുന്നത്. ചെറുപ്പം മുതൽ തന്നെ അവർ അങ്ങനെ തന്നെയായിരുന്നു. ആദ്യമൊന്നും എളാമാക്ക് മക്കളില്ലായിരുന്നു. പിന്നെ ഉണ്ടായപ്പോൾ ചെറിയ ചെറിയ മക്കൾ ഒരുമിച്ച്, ആ അങ്ങനെ നാലു പേര്. സത്യം പറഞ്ഞാല് നുസൈബക്ക് അവിടെ നിൽക്കാന്ന് പറഞ്ഞപ്പോ അത് വല്ലാത്തൊരു സന്തോഷായിരുന്നു. ഉപ്പ എന്നാ മോളെ ഞാൻ പോകട്ടെ, നാളെ വരാം, ശ്രദ്ധിക്കണട്ടോ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോന്നു. കാക്ക, നിങ്ങളെന്താ ഈ പറയണത്? ഓളമ്മാന്റെ സ്ഥാനത്ത് ഞാൻ ഇവിടെ ഉണ്ട്, വല്യമ്മയുണ്ട്, ഓളുപ്പാന്റെ സ്ഥാനത്ത് എളാപ്പുണ്ട്, പിന്നെന്താ ഓളിവിടെ നിന്നോട്ടെ, എൻ്റെ കുട്ടിയല്ലേ ഓള്. എളാമ്മ സ്നേഹത്തോടെ അതാ പറയുന്നു. എടി അതെ ഒന്നുമല്ലേ, ഓൻ പെട്ടെന്നെങ്ങാനും വന്നാല്. ഉപ്പ ഉപ്പ പോയിക്കോളി, ഞാന് നാളെ വരാം. നുസൈബയുടെ ആ ഒരു വാക്ക് ഉപ്പ പറഞ്ഞു. എടി ഉമ്മ അങ്ങോട്ട് ചെന്നാൽ എന്നെ നിക്കായിക്കൂല, ചീത്ത പറയില്ലേ. ദാ കണ്ടില്ലേ വിളി തുടങ്ങി. ഉപ്പ നിങ്ങൾ പോയിക്കോളി, ഞാന് നാളെ വരാം. സത്യം പറഞ്ഞാൽ നുസൈബക്ക് സ്വന്തം പെറ്റുമ്മയുടെ ഉമ്മയുടെ അരികിലേക്ക് പോകുന്നത് തന്നെ താല്പര്യമില്ലാത്തത് പോലെ. എളാം പറഞ്ഞു, കാക്ക നിങ്ങൾ പോയിക്കോളി, എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? എളാപ്പല്ലേ, എളാപ്പെന്ന് പറഞ്ഞ ഉപ്പാന്റെ സ്ഥാനം തന്നെയല്ലേ, നിങ്ങൾ വിഷമിക്കാതിരിക്കേ കാക്ക, നിങ്ങൾ പോയിക്കോളി. ആ അങ്ങനെ അതാ ഉപ്പ പുറപ്പെടുന്നു. പഠിച്ചോനെ, ഇതാ അവള് വിളിക്കുന്നു, മിസ് കോള് കാണുന്നുണ്ട്. ഉപ്പ മനമില്ലാ മനസ്സോടു കൂടിയാണ് പോയത്. കാരണം മറ്റൊന്നുമല്ല, നുസ്രത്തിന്റെ വാക്കുകൾ കേൾക്കേണ്ടി വരും എന്ന് കരുതിയിട്ട്. മോളെ നുസിയെ, മരുകുട്ടിയാ പർദ്ദക്കൊന്ന് അയച്ചിട്ടാണേ, ഇതാ ഇതിട്ടാളെ. അവൾക്ക് അതാ എളാമ നൈറ്റി എല്ലാം കൊടുക്കുന്നു. എളാമ എല്ലാ ഡ്രസ്സും ഉണ്ട്, പക്ഷെ എടുത്തിട്ടില്ല, ഞാൻ പോകാം. അതിനെന്താ മോളെ, ഇതൊക്കെ അനക്ക് കൊള്ളും, ഞാൻ കുറച്ച് തടിയുള്ളതല്ലേ, ഈ സമയത്തിപ്പോ അനക്കിത് കൊള്ളും, നോക്ക് ഇട്ട് നോക്ക്. സത്യം പറഞ്ഞാൽ nusaiba അത് മാറ്റിയൊരുങ്ങിയപ്പോൾ എൻ്റെ പെണ്ണെ നല്ല മൊഞ്ചുണ്ട് കേട്ടോ അന്നെ കാണാന്. ഏ മാഷാ അല്ലാ, അൻ്റെ ഭർത്താവിൻ്റെ ഭാഗ്യം ഒന്ന് കൂട്ടിയാൽ മതി. ഷമ്മാസിനെ പറ്റിയ പെണ്ണിന് ഈ എളാമ. ഒരു നിമിഷം ഷമ്മാസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഉമ്മ നേരെ വല്യമ്മയുടെ അരികിലേക്ക് അവളെത്തി. ഉമ്മാന്റെ കുട്ടി പോയിട്ടില്ലല്ലേ, പഠിച്ചോനെ, രണ്ടു ദിവസം ഉമ്മമാരുടെ അടുത്ത് ഇവിടെ നിന്നോളി, എന്നുമില്ല പായണേ, ഏ രണ്ടു ദിവസം ഇവിടെ നിന്നോളി. ഉമ്മമ്മ നോക്കട്ടെ. ആ അമ്മ ഓളിവിടെ നിക്കണേ, കണ്ടില്ലേ, എനിക്ക് എന്തോ ഒരു പൂതിയ ഓളപ്പം നിക്കണേ, ഓളെ കിട്ടൂലല്ലോ. ഏതായാലും ഇപ്പൊ ഒരു കിട്ടല് കിട്ടി തന്നെയാണ്.
ആ ഓലമ്മ വരുവോളം ഇവിടെ അവിടെ ആയിട്ട് നിൽക്കാലോ, ഇവിടെ ഉണ്ടല്ലോ. ഇനിയിപ്പോ അടുത്ത ആഴ്ച കുടിരിക്കല് എന്നൊക്കെ പറയണ്ട്. അതിനിപ്പോ ഷാമോൻ ഇനിയിപ്പോ എന്താ പറയണ? ഏതായാലും ഉമ്മ വരട്ടെ എന്ന് കാത്തിക്കാണ്. ഉമ്മാന്റെ കൈ കൊണ്ട് ചാവി തുറപ്പിച്ച വാതില്, ആ അതൊക്കെ ഒരു ബർക്കത്തല്ലേ. ഉമ്മമാരെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കണല്ലോ. ഷാമോനെ വെച്ച ഉമ്മാനനുസരിച്ച് ജീവിക്കുന്ന കുട്ടിയല്ലേ. ഷാമോനെ കുറിച്ച് പറയുമ്പോഴെല്ലാം അവളുടെ മനസ്സിൽ ചെറിയൊരു മനസ്സിന് വിങ്ങൽ വന്നിരുന്നു. റബ്ബേ, വിളിച്ചിട്ടില്ല. എങ്കിലും വല്യമ്മയുടെ വീട്ടിൽ നിന്നപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം. വല്യമ്മ ഓരോ കഥകൾ പറയുകയാണ്. എളാമയും തന്നെ വല്ലാത്ത സപ്പോർട്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ എളാപ്പ റഹീം കയറി വരുന്നു. മക്കളെ മക്കളെ, ആ ഉപ്പ വന്നു. മക്കൾ ഓടി ഉപ്പച്ചി ഉപ്പച്ചി എന്ന് പറഞ്ഞ് മക്കളോടി. ഉപ്പച്ചി ഒരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? ഉം അതൊക്കെയുണ്ട്, ഇങ്ങോട്ട് കയറി വന്നേ. ഉപ്പച്ചിയുടെ കൈ പിടിച്ച് അതാ മക്കൾ കയറ്റുന്നു. പെട്ടെന്ന് അതാ nusaiba അങ്ങോട്ട് വരുന്നു. മാഷാ അല്ലാ, ആപ്പാന്റെ കുട്ടി വന്നിക്കണോ? ഓ, ആപ്പാക്ക് സന്തോഷായി. എങ്ങനെ എൻ്റെ കുട്ടി വന്നത്? ഷാമും കൊണ്ടുവന്നോ? കൊണ്ടുവന്നാക്കിയതാണോ? ഉം എളാപ്പാ സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താ ഡ്യൂട്ടി കഴിഞ്ഞ് വരികയാണോ? ആ മോളെ, നമ്മളെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ തോട്ടത്തിലും പറമ്പിലൊക്കെ അല്ലേ. ആ കുറച്ച് നേരം ഏറെ പണിയെടുത്താലേ കുറച്ചും കൂടി പൈസ കിട്ടട്ടെന്ന് വിചാരിച്ചിട്ടേ അഞ്ചണിക്ക് പതി പണി മതിയാക്കിയതാണ്. പക്ഷെ പിന്നെ കുറച്ചും കൂടി അങ്ങോട്ടേ ആ ഒരു ചെറിയൊരു പണിയും കൂടി അതുകൂടെ അങ്ങട് തീർത്തു. എന്നാ പിന്നെ അന്നേരം കയറി വന്നാലേ കുറച്ച് കുട്ടിയാക്ക്. എളാപ്പ പാവം, എളാപ്പയുടെ കഷ്ടപ്പാടോർത്ത് അവൾ സങ്കടപ്പെട്ടു. എളാപ്പാനെ കുട്ടി ഇരിക്കട്ടോ. ഏ എടി, എന്താ ഇജ്ജ് കുട്ടി ഓൾക്ക് ഉണ്ടാക്കി കൊടുത്തത്? നുസിക്ക് എന്താ ഉണ്ടാക്കി കൊടുത്തത്? ആ അവൾക്ക് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നുമില്ല. എളാപ്പ വന്നിട്ട് കോള് കൊണ്ടുവരാന്ന് പറഞ്ഞേക്കണ് ഞാന്. എളാമ വേണ്ട, എളാമ ഒന്നും വേണ്ടട്ടോ, എളാപ്പാനെ ബുദ്ധിമുട്ടാക്കരുത്, ഒന്നും വേണ്ട. ഇവിടെ ഉള്ള എന്താന്ന് വെച്ചാല് ഇനി ഒരു കഞ്ഞിയും ചമ്മന്തിയാണെങ്കിൽ അത് മതി എനിക്ക് എളാമ. സത്യമായിട്ടും അതിനോട് താല്പര്യമുള്ളൂ, വേറെ ഒന്നും എനിക്ക് വേണ്ട എളാമ. എൻ്റെ പൊന്നു മോളെ, ഇജ്ജ് ഗർഭിണിയാണ്. എന്നാ എളാമ എനിക്ക് നല്ല പൂതിയുള്ള എന്താ ചേച്ചി പറഞ്ഞോ? അനക്ക് എന്താ ചക്കക്കൂട്ടാൻ വേണോ, ചേമ്പും കൂട്ടാനും വേണോ, എണ്ണിത്തണ്ടും മുതിരി ഉണ്ടാക്കി തരണോ, അതോ പായസം ഉണ്ടാക്കി തരണോ? എന്താ എൻ്റെ കുട്ടിക്ക് പൂതിയുള്ളത്? നാടൻ ഐറ്റംസിന് പൂതിയുണ്ട് എളാമാൻ്റെ കുട്ടി പറഞ്ഞോളി, അത് ഞാൻ ഉണ്ടാക്കി തരാം. എൻ്റെ ഉമ്മാക്ക് ചിലപ്പോൾ അതിനൊന്നും കഴിയൂലേക്കാരം, അതിനേക്കാളും നല്ല ഞാൻ ഉണ്ടാക്കി തരല്ലേ. എളാമ ഒന്നിനും പൂതില്ല എളാമ, നിങ്ങളിവിടെ എന്താ കഴിക്കണേ അത് മതി എനിക്കും. അത് പറഞ്ഞാ പറ്റില്ല. പെട്ടെന്ന് അതാ എളാമ എളാപ്പയെ വിളിക്കുന്നു. ഇക്ക ഒന്നിവിടെ വരി. അതെ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടേ, ആ പെണ്ണ് വന്നതല്ലേ, ഗർഭിണിയല്ലേ, പൂതി ഉണ്ടാവൂലേ ഓരോ സാധനത്തിന്. എന്തടി വേണ്ടത്? എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടോള്, ഞാൻ കൊണ്ടുതരാം. നിങ്ങള് ഞാൻ ചോദിച്ചാൽ ഇപ്പോൾ ഓൾ പറയുന്നില്ല. ഓള് പറഞ്ഞു ഇവിടെ ഉള്ള കഞ്ഞിയും ചമ്മന്തിയും മതിയെന്നാ പറയണത്. നിങ്ങളേ ഏ ഓളോട് സ്വകാര്യത്തിൽ ഒന്ന് പോയി ചോദിച്ചു നോക്കി. എളാപ്പാൻ്റെ കുട്ടിക്ക് എന്താ വാട്ടി ചോദിച്ചു നോക്കി. നിങ്ങളോടാകുമ്പോൾ പറഞ്ഞോടോൾ പറഞ്ഞില്ല. നേരെ അതാ എളാപ്പ നുസൈബയുടെ അരികിലെത്തി. മോളെ നുസി, അപ്പാൻ്റെ കുട്ടി ഇവിടെ ഇരുന്നാണേ, കുഴപ്പമൊന്നുമില്ലല്ലോ, റാഹത്തല്ലേ? ഡോക്ടറെ കാണിച്ചോ? ഈ ആഴ്ചയാണ്. ആ ക്ഷമവും വരുമായിരിക്കുമല്ലോ അല്ലേ? ഉം എളാപ്പാൻ്റെ കുട്ടിക്ക് എന്താ ഇഷ്ടമുള്ളത്? ഇഷ്ടമുള്ളത് പറഞ്ഞാ നിങ്ങള്. എളാപ്പ എനിക്കൊന്നും വേണ്ട. ഏയ് അങ്ങനെ പറഞ്ഞാ പറ്റൂല. എന്താ വെച്ചാലേ എളാമ ഉണ്ടാക്കി തരുമ്പോ കൊണ്ടുകൊണ്ടണ്ട. ഏ ഇവിടെ പിന്നെ അത് ഞാൻ വല്ലാതെ ശീലാക്കിയിട്ടില്ല ഫുഡ് ഇങ്ങനെ കൊടുന്നിട്ടൊന്നും. അന്നിപ്പോ ഷാമോൻ വന്നപ്പോ എന്തൊക്കെ കൊടുന്നു എന്റെ കുട്ടികളെ പൂതിയോണ്ട്. പിന്നെ ഒരു മന്തിയായാലും പത്തെഴുന്നൂറ് എണ്ണൂറ് ഉറുപ്പ്യ വരൂല പൊന്നു മോളെ. അതുകൊണ്ട് ഞാൻ അതൊന്നും വല്ലാതെ കുട്ടികളെ ശീലിപ്പിച്ചിട്ടില്ല. നിങ്ങൾ കൊണ്ടുതരുന്ന തിന്നല്ലാതെ ഇവിടെ വെച്ച് വിളമ്പിക്കോട്ടെ, അത് ഞാൻ കൊണ്ടേ കൊടുക്കും. ഇവിടെ നാടൻ കോഴിക്കളുണ്ട്, കോഴി നിറത്തുകാണ്ട് ബിരിയാണിയോ നെയ്ച്ചോറോ മന്തിയോ എന്താ ഉണ്ടാക്കിക്കോട്ടെ. അതിനുള്ള അരിയും സാധനങ്ങളും കൊടുന്നാൽ മതിയല്ലോ. ആപ്പാൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടിയത് പറയും. ആപ്പാനോട് ഒരു കാര്യത്തിനും മടി കാണിക്കണ്ട കേട്ടോ. എളാപ്പ എനിക്ക് ഒന്നും വേണ്ടളാപ്പാ. ഉം ഇവിടെ എളാമ ഉണ്ടാക്കിയ ആ ചോറും കറിയും തന്നെ മതി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? എന്തുണ്ടെങ്കിലും പറയണ്ടേ പൂതിണ്ടത്. ഏ ഈ സമയമായിട്ടല്ലേ? ഏ എന്നാ എളാപ്പൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരട്ടോ. ഏ എന്താ വെച്ചാ പറഞ്ഞോളി, ഇപ്പൊ ഇതൊന്ന് പീടിയിലാൻ പോയരാ. എളാപ്പ വേണ്ടായിട്ടാണ്, വേണ്ടട്ടോ. എടി എളാമയുടെ അരികിലെത്തി പറയുന്നു, പെണ്ണൊന്നും പറയണില്ലല്ലോ. ഉം ഓളെ മനസ്സിലെന്തോ വിഷമമുണ്ട്, ഞാൻ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി നോക്കട്ടെ. ഞാനേ അല്ലാതെപ്പോ ശരിയാവില്ല. എന്തോ ഒരു ആലോചന ഉണ്ട്. പിന്നെ ഓളെ വീട്ടിക്ക് പോകാത്തതിനും എന്തൊക്കെയോ ഒരു ഇത് തോന്നണുണ്ട്. അത്ര ഒരു അങ്ങനെ പോകാതെ ആദ്യമായിട്ട് നിൽക്കണം, അങ്ങനെ നിൽക്കലൊന്നുമില്ല. എന്താ അറിയണല്ലോ. ചോദിച്ച് മനസ്സിലാക്കി നോക്കി. ഓൾക്ക് എന്തോ വിഷമമുണ്ട് തോന്നുന്നുണ്ട്. ഓളെ മുഖം കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾ വിഷമിക്കല്ലേ. എന്നാൽ ഈ സമയം ഉപ്പ അതാ വീട്ടിലെത്തി. ഉം തെണ്ടി തിരിഞ്ഞു വന്നോ? ഉമ്മയുടെ ആ ഒരു ചോദ്യം. ഇല്ല, വന്നിട്ടില്ല. വരണ്ട, അവിടെ പാർത്തൂടെന്നോ രണ്ടാക്കും കൂടി. ഉമ്മ ദേഷ്യം പിടിച്ചുകൊണ്ടാണ് അത് പറയുന്നത്. എന്താ എൻ്റെ നുസ്രത്തെ ഈ ഇങ്ങനെ? ഏ നുസ്രത്ത് എന്താ ഇങ്ങനെ? എന്താ ഈ പറ്റ എൻ്റെ സ്വഭാവം മോശമായി വരികയാണല്ലോ. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട നിങ്ങള്. എനിക്ക് ഉമ്മ കരയാൻ തുടങ്ങി. ഫൈസലിൻ്റെ കുട്ടിനെ കുറെ കടുപ്പം കാട്ടി. എൻ്റെ കുട്ടിക്ക് വീണ്ടും ഇങ്ങനെ ഇത് വന്നപ്പോൾ മനസ്സൊക്കെ വല്ലാത്തൊരു വേദന. ഞാൻ അപ്പോഴേ പറഞ്ഞേക്കണ് പണക്കാരോട് കെട്ടിക്കണ്ട, ഓരോ സ്വഭാവം മാറുന്നുള്ളത്. ഓൽക്ക് പറഞ്ഞാൽ പണത്തിന്റെ മേലെ പരുന്തും പറക്കില്ല, അങ്ങനെയാണ്. നല്ല പൈസ ഉള്ളവരല്ലേ. സത്യം പറഞ്ഞ പൂതി കെട്ടിയിരുന്നു. ദീനിയായ കുട്ടിനെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിക്കൊണ്ടുപോയിട്ട് ആദ്യത്തത് അങ്ങനായി. പണ്ടും പൈസയും ഒന്നും വേണ്ടാറുണ്ട്.
ഇപ്പത് വീണ്ടും അങ്ങോട്ടെന്നെ കെട്ടിക്കൊണ്ടുപോയി രണ്ടാമതോളെ ജീവിതം. നുസ്രത്തെ, ഈ ഒന്ന് ക്ഷമിക്ക്. നമ്മൾ കാര്യം അറിയാതെ എന്തെങ്കിലും വിളിച്ചു കരഞ്ഞിട്ട് വല്ല ആവ വല്ല ആവശ്യമുണ്ടോ? അതുകൊണ്ട് കാര്യം അറിയാതെ സംസാരിക്കരുത്. ഷമ്മാസിന് എന്താ പറ്റിയതെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അല്ലാതെ ഒരിക്കൽ പോലും നീ നമ്മളിങ്ങനെ വിചാരിക്കാത്ത ഓർക്കാത്ത കാര്യങ്ങളൊന്നും ഇങ്ങനെ പറയല്ലേ. എന്താണ് അവൻ്റെ അവസ്ഥ ഒന്നും അറിയണ്ട. ഉമ്മ ഇല്ലാത്ത സ്ഥിതിക്ക് അവൻ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം, ഈ ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്ന് പറയരുതിട്ടോ. ഞാൻ പറയില്ല, എൻ്റെ മനസ്സിൽ ടെൻഷനോണ്ട് ഞാൻ പറയാണ്. എൻ്റെ കുട്ടീൻ്റെ ജീവിതം അങ്ങനെ ആയിപ്പോയി. നുസിയെ ഉമ്മ വിളിച്ചു. പെട്ടെന്ന് ഉപ്പ പറഞ്ഞു, ഓള് വന്നിട്ടില്ല. ഇക്ക, ഓള് വന്നിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? എൻ്റെ കുട്ടി എവിടെ? ഓള് എളാപ്പാൻ്റെ വീട്ടിൽ അവിടെ ഉമ്മാൻ്റെ അടുത്ത് നിന്നിക്കണ്. പഠിച്ചോനെ, നിങ്ങൾ എന്തൊരു മനുഷ്യനാ. ഈ ഗർഭാവസ്ഥയിൽ ഈ മാസത്തിലൊക്കെ അങ്ങനെ ഇട്ടിട്ട് പോരാൻ പാടുണ്ടോ ഇക്ക? എന്താ നിങ്ങളീ പറയണത്? അവര് നിർബന്ധിച്ചു, എളാമ നിർബന്ധിച്ചു, ഉമ്മ നിർബന്ധിച്ചു. അവൾക്കും അവിടെ നിൽക്കാൻ ഒരു പൂതി, നിർത്തി പോന്നു. എന്നാലും ഇങ്ങനെ വേണ്ടില്ലായിരുന്നു കേട്ടോ. എന്തിനാ ഞാൻ അല്ല ഇവിടെ, ഞാൻ ഉള്ള സ്ഥിതിക്ക് നിങ്ങളവിടെ ഇട്ടിട്ട് പോകാൻ പാടുണ്ടോ അവളെ? അതിനെന്താ, ഓളെ എളാമയും ഓളെ വല്യമ്മയൊക്കെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ പ്രിയപ്പെട്ട നുസി അതാ അവിടെയാണ്. ഉമ്മ പൊട്ടിക്കരഞ്ഞു. എൻ്റെ കുട്ടി, എൻ്റെ കുട്ടീനെ എല്ലാവരും പന്ത് തട്ടണ പോലെ തട്ടാണ്. ആര് പറഞ്ഞു? ഒരിക്കലും അല്ല, അവർ സ്നേഹത്തോടെ അവളെ നിർത്തിയതാണ്. അപ്പോൾ തന്നെ ഉമ്മ ഫോൺ എടുത്ത് വിളിച്ചു നുസൈബയുടെ ഫോണിലേക്ക്. അവളുടെ ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ മോളെ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഉമ്മ, ഉമ്മാൻ്റെ കുട്ടി അവിടെ നിന്നുല്ലേ? ഉമ്മ ദേഷ്യം പിടിച്ചെന്തേ പറഞ്ഞിക്കണെങ്കിൽ ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞതാ മോളെ. ഉമ്മാൻ്റെ കുട്ടീൻ്റെ ഭാവി ജീവിതമാണല്ലോ എനിക്ക് എപ്പോഴും വലുത്. എൻ്റെ കുട്ടീൻ്റെ ഒന്നാം കല്യാണം അങ്ങനായി, രണ്ടാമത്തും ഇങ്ങനെ ആകുമ്പോൾ മനസ്സൊക്കെ ഇടങ്ങാറുകൊണ്ട് ഓരോന്ന് വിളിച്ച് പറഞ്ഞതാണ്, അല്ലാതെ എന്നോട്. ഉമ്മ നിങ്ങൾ കരയല്ലേ, ഉമ്മ കരയല്ലേ ഉമ്മ. ഞാൻ വല്യമ്മാൻ്റെ ഉമ്മാൻ്റെ എളാമാൻ്റെ അടുത്ത് രണ്ടു ദിവസം നിൽക്കാന്ന് വിചാരിച്ചാണ്. മോളെ, ഞാൻ ചീത്ത പറഞ്ഞിട്ടല്ലേ മോള് പോയത്? അല്ലുമ്മ, ഒരിക്കലും അല്ല. നിങ്ങൾ ചീത്ത പറഞ്ഞാൽ ഞാൻ അങ്ങനെ പോകാൻ പാടുണ്ടോ? നിങ്ങളെൻ്റെ പെറ്റുമ്മല്ലേ. മോളെ സങ്കടം കൊണ്ട് പറഞ്ഞതാടി, അല്ലാതെ ഉമ്മാൻ്റെ കുട്ടീനോട് സ്നേഹമില്ലായിട്ടല്ല. സങ്കടം കൊണ്ട് പാതി വഴിയിൽ ഓൻ ഉപേക്ഷിച്ച് പോയി പറഞ്ഞപ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി. ഉമ്മ നിങ്ങൾ കരയല്ലേ, കരഞ്ഞ് കഴിഞ്ഞാൽ പ്രഷറൊന്നും കൂട്ടണ്ട. nusaiba അത് കേട്ട് കരഞ്ഞു പോയി. ഉമ്മ കരയണ്ട, ഞാൻ വരാം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എന്തായാലും വരാം. മോളെ, ഉമ്മാൻ്റെ കുട്ടി നാളെ തന്നെ കണ്ട് പോരി. ഉമ്മ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഉമ്മ എൻ്റെ കുട്ടി അങ്ങനെ തെറ്റിപ്പോകാൻ പാടുണ്ടോ? ഉമ്മ അല്ലല്ലോ, അവർ നിർബന്ധിച്ചപ്പോൾ ഞാൻ അവിടെ നിന്നാണ്. എളാപ്പാക്കും തന്നെ വല്ലാത്തൊരു സന്തോഷം. ഉമ്മാൻ്റെ കുട്ടി നാളെ തന്നെ പോരണ്ടിട്ടോ. ഉമ്മ എന്തേ പറഞ്ഞിക്കണെങ്കിൽ ഏ പൊരുത്തപ്പെടണം. സങ്കടം കൊണ്ട് പറഞ്ഞാ മുത്തേ, ഞാൻ എനിക്ക് ഇവിടെ അല്ലെങ്കിൽ അവിടെ അങ്ങനെ നിൽക്കണതാണ് ഇഷ്ടം. പക്ഷേ ഉമ്മ ഒരു കുഴപ്പമില്ല, ഇവിടുത്തെ നല്ല ഇഷ്ടമാണ് മോളെ. ഇഷ്ടമില്ലായിട്ടല്ലല്ലോ, എന്നെ നോക്കായിട്ടുമല്ല, എന്നെ ചെറുപ്പത്തിൽ നല്ലോ നോക്കി വളർത്തിയൊക്കെ ചെയ്തേക്കണ്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ നോക്കണം. ഗർഭിണിയാണെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ അവിടെ നിൽക്കേണ്ട സമയമാണ്, വേറെ എവിടേക്കും ഈ സമയത്ത് പോകാൻ പാടില്ല. ഉമ്മ വിഷമിക്കല്ലേട്ടോ, ഞാൻ വരണ്ടേ. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. ഉമ്മ ഒരുപാട് കരഞ്ഞു. നുസ്രത്തെ, ഈ ഇങ്ങനെ കരയേണ്ട ആവശ്യമില്ല, ഓളെ നാളെ ഞാൻ കൊണ്ടുവരാം. ഇക്ക, ഞാൻ ഓളെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, വേദന കൊണ്ട് പറഞ്ഞതാണ്. എൻ്റെ കുട്ടിയുടെ ഭാവി ജീവിതം ആലോചിച്ചിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല. ഇനി കരയണ്ട. എന്നാലും ആ ശ്യാമോൻ കാട്ടിക്കൂട്ടിയത് ആലോചിച്ചിട്ട് എനിക്ക് മനസ്സ് കിടങ്ങാറാകണം. ഏയ്, അതൊക്കെ എന്തെങ്കിലും കാരണം ഉണ്ടാവും, നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഉപ്പ ഉമ്മയെ ആശ്വസിപ്പിച്ചു. എന്നാൽ നുസൈബക്ക് ആ രാത്രി എളാമയുടെ വീട്ടിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. ഉമ്മയെക്കുറിച്ച് ഓർത്തു, ഷമ്മാസിനെ കുറിച്ച് ഓർത്തു, ഷമ്മാസിൻ്റെ ഉമ്മയെക്കുറിച്ച് ഓർത്തു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് എന്തെന്നറിയില്ല. എളാമയുടെ വീട്ടിലെത്തിയപ്പോൾ സന്തോഷമുണ്ട്. ആ മക്കളുടെയിലും എളാപ്പാൻ്റെ ആ ഒരു സ്നേഹമുള്ള സംസാരവും എളാമയുടെ സംസാരവും വല്യമ്മയുടെ ആ ഒരു കഥകളും കേട്ട് അവൾക്ക് സത്യം പറഞ്ഞാൽ അന്ന് നേരം പോയതറിഞ്ഞില്ല. അവൾ വിചാരിച്ചു, എങ്ങനെയാലും ജീവിക്കണല്ലോ, ഒരാളുണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, പടച്ച റബ്ബ് കൂടെയുണ്ടെങ്കിൽ എവിടെയും ജീവിക്കാം. അങ്ങനെയുള്ള ധൈര്യമുള്ളതാക്കി മാറ്റിയിരിക്കുന്നു നുസൈബയുടെ മനസ്സ്. ഗർഭിണിയാണ്, എന്തെങ്കിലും പറ്റിപ്പോയ വിഷമം കൂടുതലായി പോയാൽ അത് തൻ്റെ കുഞ്ഞിനെ ബാധിക്കുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവൾ വേണ്ടാത്ത എഴുതാപ്പുറമൊന്നും അവൾ ചിന്തിക്കാനേ പോയില്ല. എന്നാൽ ഈ സമയം ഷമ്മാസ് അവനവൻ്റെ ചിന്താഗതികളൊക്കെ എന്തോ ഒരു റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തൻ്റെ നുസി ഗർഭിണിയാണെന്നോ അല്ലെങ്കിൽ നുസൈബയെ ഞാൻ സ്നേഹിക്കണമെന്നോ അവളുടെ കൂടെ പോകണമെന്നോ യാതൊരു ചിന്തവും കാര്യങ്ങളും ഇല്ല. ഷമ്മാസ് മറ്റേതോ ലോകത്താണ്. അവനക്ക് എന്തു പറ്റിയെന്ന് അവനക്ക് തന്നെ അറിയുന്നില്ല. ഷോപ്പിലെ കാര്യങ്ങളൊന്നും നിയന്ത്രിക്കുവാൻ തന്നെ അവനെക്കൊണ്ട് കഴിയുന്നില്ല. സ്റ്റാഫുകളോട് എന്തെങ്കിലും സ്റ്റാഫുകൾ സംശയം ചോദിക്കുമ്പോൾ തന്നെ തെറ്റായ മറുപടികളാണ് നൽകുന്നത്. ബോസിനെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ കാര്യമായിട്ട്. ബോസ് ഇങ്ങനെയല്ലല്ലോ, ബോസിൻ്റെ മനസ്സാകെ മാറിയിരിക്കുന്നു, എന്ത് പറ്റിയാവോ? ആ ബോസിൻ്റെ ഉമ്മ വിടല്ല, ആ ടെൻഷനായിരിക്കും. ഉമ്മയെ അധികം സ്നേഹിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അവരെന്തെങ്കിലും പിരിഞ്ഞു നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയും അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നു. എന്നാൽ അന്ന് എളാമ നുസൈബയോട് ചോദിക്കുന്നു, നുസിയെ, എളാമാൻ്റെ കുട്ടി എന്തോ മറച്ചു വെക്കണ്ടല്ലോ, അല്ലെങ്കിൽ എളാമാൻ്റെ കുട്ടി ഇവിടെ അങ്ങനെ നിൽക്കൂല, ഷാമോൻ്റെ ഫോണ് വന്നുകൊണ്ട് നിൽക്കും. ഇപ്പോൾ അതുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ ഫോണിൽ നോക്കുന്നുണ്ട്. എളാമാൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? ഏ ഒന്ന് പറഞ്ഞു തരുമോ? ഷാമോൻ എവിടെ? ഉമ്മ ഉംറ കഴിഞ്ഞ് എന്ന് വരും? ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ? എളാമ, ഷാമോനെ എന്നെ വിളിച്ചിട്ടില്ല. എന്ത് വിളിച്ചിട്ടില്ലേ? ഇല്ല. ഒന്ന് ഓൺലൈനിലുണ്ടോ നോക്ക്. ഇല്ല, ഫോണ് തന്നെ എടുത്തിട്ടില്ല. യെസ്റ്റർഡേ ഒക്കെ കാണിക്കുന്നുണ്ട് ഇതിൽ ലാസ്റ്റ് സീന്. പഠിച്ചോനെ, എന്ത് പറ്റിയത്? എവിടെയാണ് അറിയോ? അവിടെ ഉണ്ടാകും, വീട്ടിൽ വന്ന് കിടക്കുന്നുണ്ടാവും. എനിക്കറിയുന്നില്ല എളാമ്മ. മോളെ, എന്തപ്പത് കഥ? നേരെ അതാ എളാപ്പയോട് കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങോട്ട് നോക്കി. ആ എന്തടി? അതെ, ഷമ്മാസിനായിട്ട് അവളിപ്പോ രണ്ടു ദിവസമായിട്ട് കുറച്ച് പിണക്കത്തിലാ തോന്നുന്നുണ്ട്. എന്താ കാര്യം ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്കോ. എന്തടി ഈ പറയണത്? ഈ ഗർഭാവസ്ഥയില് അവളെ വിഷമിപ്പിക്കേ? ഹേയ്, എന്താ ഈ പറയണത്? ഷമ്മാസ് അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ കൂടെ പാടില്ല. പടച്ചോൻ പൊറുക്കൂല നമ്മളോട്. ഓൻ അങ്ങനെ അത്തരത്തിലുള്ള ഇതൊന്നുള്ള ആളല്ലല്ലോ. പഠിച്ചു ഈ സമയത്തോ എന്താ നീ പറയാ? എന്തെങ്കിലും പ്രോബ്ലം, നീ ദൂരയാത്ര അങ്ങനെ എന്തെങ്കിലും? അറിയില്ല. അവള് പറയുന്നത് രണ്ടു ദിവസമായിട്ട് വിളിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയണത്. ഓ അങ്ങനെ ഷമ്മാസ് അങ്ങനെ ആവൂലല്ലോ. എളാപ്പാക്ക് വിശ്വാസം വരുന്നില്ല. എടി, അടുത്ത ആഴ്ച കുടിയിരിക്കലെന്ന് പറഞ്ഞതാണ്, ഉമ്മ വന്നിട്ടാക്ക എന്നൊക്കെ പറഞ്ഞ് നീട്ടി വെച്ചതല്ലേ. അതിപ്പോ അങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഐ അങ്ങനെ വരാനൊന്നും വഴിയില്ല. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പോൾ തന്നെ എളാപ്പത ഷമ്മാസിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. വീണ്ടും വിളിച്ചു. എളാമ ചോദിച്ചു, എടുത്തോ? ഇല്ല. പെട്ടെന്ന് ഷമ്മാസ് ഫോൺ എടുത്തു. ഹലോ ഷാമോനെ, ഇത് എളാപ്പേടാ റഹീം. ആ എളാപ്പ, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ മോനെ സുഖാണ്. അല്ല, മോൻ്റെ ഉമ്മ എപ്പോഴാ വരിക? ഉമ്മ അടുത്ത ആഴ്ചക്കായിട്ട് എത്തുമായിരിക്കും. പിന്നെ എന്താ, കുഴപ്പമൊന്നുമില്ലല്ലോ? എന്നാ ശരി എളാപ്പ. അത് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുവാൻ വേണ്ടി നിൽക്കുന്നു. നുസൈബയെക്കുറിച്ചോ അല്ലെങ്കിൽ വീട്ടിലെ വിശേഷങ്ങൾ കാര്യമായിട്ടൊന്നും അവൻ ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ വിളിച്ചാൽ എല്ലാരെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും ഒക്കെ ചോദിക്കുന്നതാണ്. പക്ഷെ അവൻ്റെ മൈൻഡാകെ മാറിയ പോലെയാണ് എളാപ്പാക്ക് അനുഭവപ്പെട്ടത്. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത്, എടി അവന് പഴയ പോലെയല്ലല്ലോ, മൊത്തത്തിൽ അങ്ങനെ മാറിക്കണല്ലോ, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെപ്പോ ഓന് ഇക്ക ഇനിയിപ്പോ എന്താ ചെയ്യാ? നിങ്ങളൊന്ന് പോയി നോക്കണോ? നാളെ നിങ്ങളിപ്പം കൂടി അവിടെ ഓന് ഷോപ്പൊക്കെ പോയാലും പോരെ? ആ ഇൻഷാ അല്ലാ പോയി നോക്കട്ടെ. കാരണം എന്താന്ന് വെച്ചാലേ എന്തോ ഓനൊരു ഇത് പറ്റിയേക്കണ്. നമ്മൾ അന്വേഷിക്കാൻ ശരിയാവില്ല, നമ്മളെ കുട്ടീൻ്റെ ഭാവിയല്ലേ.
പിറ്റേ ദിവസം nusaiba ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. എളാപ്പ പറഞ്ഞു, ആപ്പാന്റെ കുട്ടി ചായക്ക് വയറ് നിറച്ച് കുടിച്ചോളിട്ടോ. ഏ പിന്നെ എങ്ങോട്ടും പോണ്ട, ഇവിടെ തന്നെ നിന്നോളി, രണ്ടു ദിവസം ഇവിടെ നിൽക്കുക, എന്നിട്ട് വീട്ടിൽ പോട്ടോ. അത് ഉമ്മ ഇന്നലെ വിളിച്ചിരുന്നു, വരാൻ പറഞ്ഞിരുന്നു. ആ ആയിക്കോട്ടെ, ഉപ്പ കൊണ്ടുവരാൻ വരികയാണെങ്കിൽ മോള് പോയിക്കോണ്ടി, അല്ലെങ്കിൽ ഇവിടെ രണ്ടു ദിവസം നിന്നോണ്ടിട്ടോ. ഉം എന്തൊക്കെ തന്നെയല്ലേ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ ഷാമോൻ്റെ അടുത്തേക്ക്. ഒരു നിമിഷം nusaiba വിചാരിച്ചു, എളാപ്പാ ഞാനും വരട്ടെ. മോളെ എങ്ങോട്ട്? എളാപ്പാ എനിക്ക് ഷാമോനെ കാണണം, ഞാനും വരട്ടെ. എന്താ പെണ്ണേ എളാപ്പാൻ്റെ കുട്ടി പറയണത്? ഏ എന്തിന്? എളാപ്പ എനിക്ക് കാണണം, എനിക്ക് ഷാമോനെ കാണണം. കൊച്ചുകുട്ടിയെ പോലെ nusaiba വിതുമ്പുകയാണ്. എന്താ പെണ്ണേ? അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് എളാപ്പ പറഞ്ഞു, ആപ്പാരെ കുട്ടി കരയണ്ടേ, കരയല്ലേ, ഞാൻ നോക്കട്ടെ, ഓൻ എന്തോ ഒന്ന് പറ്റിക്കണ്, ഓൻ അങ്ങനെയല്ല വേണ്ടത്. നിന്നോട് പറഞ്ഞില്ലേ രണ്ടു ദിവസമായി വിളിച്ചിട്ടെന്നൊക്കെ, അവനെന്തോ പറ്റിയതാണ്, കുഴപ്പമൊന്നുമില്ല, ഒന്നും കുഴപ്പമുണ്ടാവില്ല. നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചികിത്സിക്കണം, അല്ല നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാലേ അത് അതിനേക്കാളും വലിയ മാനസിക രോഗമായി മാറി വരും, മാറി തീരും. അപ്പോൾ നമ്മൾ എല്ലാം ശ്രദ്ധിക്കണം. എളാപ്പ പോയി വരാം. എളാപ്പ ഞാനും വരുന്നു. കൊച്ചുകുട്ടിയെ പോലെ അവൾ കരയുകയാണ്. പെട്ടെന്ന് എളാമ പറഞ്ഞു, ഇക്ക ഓളെ സങ്കടം കണ്ട് എനിക്ക് സഹിക്കാൻ കഴിയണില്ല, ഓളെയും കൂട്ടി പോണോ? എന്താടി ഈ പറയണത്? ഈ ഓട്ടോ ഒക്കെ വിളിച്ച് ഓൾ അത്രയും ദൂരം കുത്തി കുലുക്കി കൊണ്ടുപോകാന്ന് വെച്ചാല് അതൊക്കെ നടക്കണ കാര്യാണോ? എളാപ്പ ഞാനും വരട്ടെ. അവൾ തേങ്ങിക്കരയുവാൻ തുടങ്ങി. ഇനിയിപ്പോ എന്താ ചെയ്യാ? പോക് എളാപ്പ, ഞാനുണ്ട്. അവൾ പെട്ടെന്ന് അതാ പർദ്ദ മാറ്റിയിറങ്ങി. മോളെ നുസി, കുട്ടി പറയണമെന്ന് കേക്ക്, അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. എനിക്ക് എന്തൊക്കെയാവുന്നു, ഞാൻ പോരാണ്, എനിക്ക് എന്തെങ്കിലും പറ്റുമോ? എനിക്കാകെ ബേജാറാകണല്ലപ്പാ, എനിക്ക് ഷാമോൻക്ക് എന്തെങ്കിലും പറ്റുമോ തോന്നാണ്, ഒറ്റയ്ക്കല്ലേ. അവളുടെ ആ ഒരു കണ്ണീര് കണ്ടപ്പോൾ ശരിക്കും എളാപ്പക്ക് സങ്കടം തോന്നി. എളാമ പറഞ്ഞു, എന്നാ ഞാനും വരണോ? വേണ്ടടി, ഇനി ഉമ്മാൻ്റെ അടുത്ത് ആരോ, ഉമ്മാൻ്റെ അടുത്ത് മക്കളെടുത്തു. എളാപ്പയുടെ കൂടെ അവസാനം ഓട്ടോയിൽ കയറി അവളതാ പോവുകയാണ്. അവൾക്ക് ഒന്നും വിഷയമല്ലായിരുന്നു. ഓട്ടോറിക്ഷയിൽ കയറിയാൽ ഒന്നും പറ്റൂല എളാപ്പ, നിങ്ങള് ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ് അതാ അവൾ ഓട്ടോറിക്ഷയിൽ എളാപ്പയുടെ കൂടെ കയറി പോകുന്നു.
എട്ട് മാസം ഗർഭിണിയായ അവൾ ആ ഓട്ടോറിക്ഷയിൽ കയറി എളാപ്പയുടെ കൂടെ ഷാമോന്റെ അരികിലേക്ക്. മോളെ, എളാപ്പ, മോള് ഷമ്മാസായിട്ട് എന്തേ പ്രശ്നം എന്തേ ഉണ്ടായിരുന്നോ? ഇല്ല എളാപ്പ, ഒന്നും ഉണ്ടായിട്ടില്ല. എന്തെന്നറിയില്ല, പെട്ടെന്നാണ് ഒക്കെ സംഭവിച്ചത്. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി തരണം തന്നെ എന്തൊക്കെയോ ഒരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു മൊത്തത്തില്. സാറില്ല, നമുക്ക് പോയി നോക്കാട്ടോ. കുഴപ്പമൊന്നുമില്ലല്ലോ കുട്ടിക്ക്, വണ്ടി നിർത്തണേ പറഞ്ഞട്ടോ. നേരെയതാ ഷമ്മാസിന്റെ ഷോപ്പിലേക്കായിരുന്നു അവർ പോയത്. അവർ യാത്രയിലാണ്. എന്നാൽ ഈ സമയം അങ്ങ് അറേബ്യയിൽ ഉമ്മ ഓരോ സ്വപ്നങ്ങൾ കാണുകയാണ്. അത് തൻ്റെ മകൻക്ക് എന്തോ സംഭവിക്കുന്നതായിട്ടോ അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഉമ്മയ്ക്ക് മനസ്സമാധാനം ഇല്ലാത്ത പോലെ തോന്നാണ്. കാര്യം ഫൈസലിനോട് പറയുമ്പോൾ, എന്താ ഉമ്മ നിങ്ങൾ ഓനെ ഒറ്റക്കിട്ട് പോയിട്ടൊക്കെ ആയിരിക്കും, അത് സാറില്ല, അടുത്ത ആഴ്ച നമ്മൾ പോവല്ലേ. ഉമ്മയെ അതാ ഫൈസൽ ആശ്വസിപ്പിക്കുന്നു. എന്നാൽ മുംതാസിനോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർ സംസാരിക്കുകയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഫൈസലിന്റെ സമ്മതം അത് ഓക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. മുംതാസ് വരുമ്പോൾ വിശദമായി ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്നത് മാത്രമല്ല, രണ്ടു പേർക്കും സംസാരിക്കാനുള്ളതെല്ലാം സംസാരിച്ച് കഴിഞ്ഞ് ഓക്കെയാണെങ്കിൽ ഇവിടെ വെച്ച് നിക്കാഹ്, അതായിരുന്നു പലരുടെയും ലക്ഷ്യം. പിന്നെ അവളുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ എന്നോ അവളെ ഉപേക്ഷിച്ചു പോയി. അവളെ യാതൊരു വിളിയോ അല്ലെങ്കിൽ അവളുടെ അരികിലേക്ക് വരികയോ ഒന്നുമില്ലാതെ അവളെ ഉപദ്രവിക്കുവാൻ മാത്രം ശ്രമിക്കുന്ന രീതിയിലായിരുന്നു അവൻ്റെ നീക്കുപോക്കുകൾ. അതുകൊണ്ട് തന്നെ അവളെ ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ തന്നെ തീരുമാനം എടുക്കുകയായിരുന്നു. തൻ്റെ ഭർത്താവ് എന്നുള്ള സ്ഥാനത്ത് നിന്ന് ഞാൻ അദ്ദേഹത്തെ ഒഴിവാക്കുന്നു. എന്നോട് യാതൊരു രീതിയിലുള്ള സ്നേഹബന്ധമോ ശാരീരിക ബന്ധമോ ഒന്നുമില്ലാതെ ഭർത്താവെന്ന പേര് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൾ ആ നിയമത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു. അതെ, നിയമപരമായി ആ ബന്ധം വേർപെടുത്തി എന്ന് തന്നെ പറയാം. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും വെറുക്കപ്പെട്ട അയാളുടെ കൂടെ ജീവിക്കാൻ ഇനി ആവില്ല എന്നുള്ള രീതിയിൽ. ഒരിക്കൽ പോലും അജിയെ അവൾക്ക് വേണ്ട. കാരണം അദ്ദേഹം പറ്റ മോശക്കാരനാണ്. പല സ്ത്രീകളുടെയും കൂടെ നടക്കുന്ന ഫ്രണ്ട്ഷിപ്പുള്ള, തന്നെ പലപ്പോഴും പുച്ഛിക്കുന്ന രീതിയിൽ അവൻ്റെ കൂടെയുള്ള ജീവിതം അവൾക്ക് മടുത്തത് കൊണ്ട് തന്നെ ആ ഒരു ബന്ധം അവൾ എന്നേക്കുമായി ഉപേക്ഷിച്ചിരിക്കുന്നു, എല്ലാവരുടെയും സമ്മതപ്രകാരം. മുംതാസിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. മുംതാസിന് അതിൽ വലിയൊരു കുഴപ്പമൊന്നും കണ്ടില്ല എന്ന് മാത്രമല്ല, ഉമ്മ പറഞ്ഞു, മക്കളെ എന്തൊക്കെ തന്നെയാലും നിങ്ങൾ രണ്ടുപേരും രണ്ട് മനസ്സും ശരീരക്കരി നടക്കുന്ന ആൾക്കാരാണ്, രണ്ട് ചിന്തകളാണ്. എന്തൊക്കെ തന്നെയാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേ മനസ്സാകണം. അതിന് നിനക്ക് കുഴപ്പമില്ല വിവാഹത്തിന് എന്ന് പറഞ്ഞു. കാരണം ഫൈസലിനോടുള്ള ആ ഒരു സ്നേഹം നിന്റെ മനസ്സിൽ ആദ്യം ഉണ്ടായത് കൊണ്ടാണോ എന്താ അറിയില്ല, അവൾ അത് വേഗം സമ്മതിക്കുകയായിരുന്നു. അവൾ കാര്യമായിട്ടൊന്നും എതിർത്ത് പറഞ്ഞില്ല. പക്ഷെ ഫൈസൽ പറഞ്ഞ ചില നിബന്ധനകളുണ്ട്. ഒരുപക്ഷെ എൻ്റെ ജീവിതം അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എന്നെ പറ്റില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഫൈസലിൻ്റെയും മുംതാസിൻ്റെയും ഒരുമിച്ചുള്ള അവരുടെ ഉള്ളു തുറക്കൽ, അവരുടെ സംഭാഷണം, അതിനുവേണ്ടി അവർ വഴിയൊരുക്കുകയാണ്. എല്ലാം അറബിയുടെ നിർദ്ദേശപ്രകാരമാണ് നടക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ ഉള്ളിലുള്ളതെല്ലാം പറഞ്ഞ് സംസാരിച്ച് എല്ലാം ക്ലിയറാക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വിവാഹം, നിക്കാഹ് എന്നുള്ള രീതിയിലേക്കാണ് അവർ എത്തുന്നത്. പക്ഷെ മുംതാസിന്റെ മനസ്സിൽ അവനോട് വല്ലാത്ത പ്രണയമുണ്ടായിരുന്നു. അത് കുറച്ചു മുമ്പേ അങ്ങനെയായിരുന്നു. പലവട്ടം അവൾ വിചാരിച്ചിട്ടുണ്ട് ഫൈസൽക്കയുടെ ഭാര്യയാവാനൊന്ന് കഴിഞ്ഞെങ്കിലെന്ന്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കരുതിക്കൂട്ടി അവനതങ്ങ് മിസ്യൂസ് ചെയ്തു. അതുകൊണ്ട് തന്നെ അവൾക്ക് ടെൻഷനായി. പിന്നീടാണ് അജിയുമായുള്ള വിവാഹത്തിന് ഒരുങ്ങുന്നത് മാതാപിതാക്കൾക്ക് വേണ്ടി. ഒരിക്കലും തനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ വീണ്ടും ഫൈസൽക്കയോടുള്ള സ്നേഹം അവൾക്ക് കൂടിക്കൂടി വന്നു. ഫൈസലിന്റെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ ഒന്നും തന്നെ അത് പുറത്ത് പറഞ്ഞിരുന്നില്ല, കാരണം ഭയന്നിട്ട്. ഇന്ന് എന്തൊക്കെ തന്നെയായാലും ഫൈസലിന്റെയും മുംതാസിന്റെയും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലെ സ്നേഹം അവർ തമ്മിൽ പരസ്പരം പറയുവാൻ പോവുകയാണ്. രണ്ടു പേർക്കും എന്തുണ്ടെങ്കിലും തുറന്നു പറയാം, അതാണ് ഡിമാൻഡ്. അങ്ങനെ അതാ അറബിയുടെ നിർദ്ദേശപ്രകാരം ഉമ്മയുടെയും ഫൈസലിന്റെ ഉമ്മയുടെയൊക്കെ നിർദ്ദേശപ്രകാരം അവർക്ക് വേണ്ടി ഒരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുകയാണ്. ആ ഒരു ചടങ്ങിന് സാക്ഷിയാവാൻ അവരെല്ലാവരും എത്തിയിരുന്നു. അവർ കാണട്ടെ, അവർ തമ്മിൽ പരസ്പരം സംസാരിക്കട്ടെ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അവരുടെ നിക്കാഹ് പെട്ടെന്ന് തന്നെ നടത്തണം. ആ ഒരു ആഗ്രഹത്തിലായിരുന്നു അവർ. രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ച് എല്ലാം ക്ലിയറാക്കിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട നിക്കാഹ് എന്ന കർമ്മത്തിലേക്ക് കടക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇൻഷാ അല്ലാ ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.